വളരെ വിനയമായി വെല്ലുവിളിയോടെ സജികുമാറിനോട് ചോദിക്കുന്നു. സജികുമാറിന് ഒരു S S L C book ഉണ്ടല്ലോ. ആ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ പേരെന്ന സ്ഥാനത്ത് ഒരു പേര് എഴുതിയിട്ടുണ്ടാകുമല്ലോ. സജികുമാറിന്റെ പിതാവ് നിന്റെ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ സ്ഥാനത്ത് എഴുതിയ പേരിൽ ആ പോലീസുകാർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ചെയ്തോ, റെക്കോർഡ് ചെയ്ത് കൊടുത്തോ? ഞാൻ പറയാൻ ഉദ്ദേശിച്ചു പറഞ്ഞതാണ്. ഏയ് വേണ്ട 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 വേണ്ട, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അവന്റെ അവന്റെ സ്വകാര്യ ഫോണിൽ റെക്കോർഡ് ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല. അവിടെ നിൽക്ക, അവിടെ നിൽക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്കേ. അപ്പൊ അതായത് നിന്റെ പിതാവിന്റെ പേര് എസ് എസ് എൽ സി ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അയാള് തന്നെയാണ് നിന്റെ പിതാവെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ വിളിച്ച ഫോൺ സംഭാഷണം പുറത്തുവിട്.
സി പി എം തുടർഭരണത്തിന് ശ്രമിക്കുമ്പോൾ തന്നെ ഏരിയ സെക്രട്ടറിയുടെ പ്രവർത്തനങ്ങളൊക്കെ തലതിരിഞ്ഞാണ്. സി പി എം ഭരിക്കുമ്പോൾ കേരളത്തിൽ എല്ലാ കൊള്ളരുതായ്മയും നടക്കുമെന്ന് വ്യക്തമാക്കുന്ന കാര്യമാണ് Koothattukulam area secretary P B Ratheesh Ramangalam C I സജികുമാറിനെ പൊതുമധ്യത്തിൽ അസഭ്യം വിളിച്ചത്.
പാസ് ഇല്ല എന്നുള്ള ഉറപ്പാണല്ലേ?
പാസ് ഇല്ലാത്തതുകൊണ്ടാണ് പിടിച്ചത്, അല്ലാതെ വേറെ കാരണമൊന്നുമില്ല പിടിക്കാൻ.
ആ.
രാവിലെ ഒമ്പത് അമ്പതിന് എടുക്കുന്ന വണ്ടി ഒന്നര മണി ഒന്നര മണിയായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടില്ല.
ഏ
മനസ്സിലായില്ലേ?
കേട്ടില്ല.
ആ, അതാണ് സംഭവം.
എങ്ങനെ?
അതുകൊണ്ടാണ് ഞാനപ്പോൾ ചോദിച്ചപ്പോൾ ഡ്രൈവർ പറഞ്ഞത് രണ്ടാമത്തെ വണ്ടി ലോഡാണെന്ന് പറഞ്ഞു. ഞാൻ വെച്ചാൽ രണ്ടാമത്തെ ലോഡിന്റെ പാസ് എവിടെ? അത് ഈ ഒരു പാസേ ഉള്ളൂ. അതുകൊണ്ടാണ് വണ്ടി ഞങ്ങൾ സ്റ്റേഷനിലോട്ട് മാറ്റിയത്. അതുകൊണ്ടാണ്, അതാണ് അതിന്റെ കാരണം. മനസ്സിലായില്ലേ?
അതെ, ഇത് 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 സമാധാനം പറയേണ്ടി വരും കേട്ടോ.
ആ, ഞാൻ പറഞ്ഞോളാം കേട്ടോ, ഞാൻ വെരിഫൈ ചെയ്തിട്ട് പറഞ്ഞോളാം.
ഏ പാസ് പാസ് കൂടാതെ പാസ് കൂടാതെ മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ?
ഏതാ നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ. നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം, മനസ്സിലായില്ലേ?
അല്ല, ഇത് അല്ല, ഞാൻ നിങ്ങൾ നിയമം പറയുന്നില്ലല്ലോ.
നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം.
നിങ്ങൾ നിയമ നിയമം പറയുന്നില്ലല്ലോ.
ഞാനിവിടെ പത്തിരുപത് ഇപ്പം ഞാൻ ഒരുപാട് വണ്ടി പിടിച്ചു, മനസ്സിലായില്ലേ? നിങ്ങൾ എല്ലാവരുടെ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്നോട് സംസാരിക്കരുത്.
എങ്ങനെ?
നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം കേട്ടോ.
ആ അല്ല, ഞാൻ എനിക്കിത് കേ- ഇത് അതായത് പാസ് ഉള്ള ആളോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നുന്നത്.
ആ, പാസ് ഇല്ലാത്ത കൊണ്ടാണ് പറഞ്ഞത് സുഹൃത്തെ, പാസ് ഇല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്.
എങ്ങനെ?
നിങ്ങൾ അങ്ങനെ ഒരു ആർഗ്യുമെന്റ് വെക്കുകയാണെങ്കിൽ ഞാനത് വെരിഫൈ ചെയ്തിട്ട് എന്താണെന്ന് നോക്കിട്ട് നിങ്ങൾ തന്ന നിങ്ങൾ തന്ന ഈ പാസ്സല്ലേ, ഞാനത് അയാൾ തന്ന പാസ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് വെരിഫൈ ചെയ്ത് നോക്കട്ടെ.
പാസ് ഉണ്ടല്ലോ, പാസ് ഉണ്ടല്ലോ, പാസ്.
അതിലെന്താണെന്ന് അല്ല എന്താണ് അതിന്റെ ജെന്യൂനിറ്റി നോക്കിയിട്ട് അത് ചെയ്യും.
ആ
മനസ്സിലായില്ലേ?
ആ ആ
അയാൾ ഇല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളല്ലാതെ മാന്യത നിങ്ങൾ മാന്യതയായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് എനിക്ക് എൻ്റെ എൻ്റെ വിഷയമല്ല, അതിന്റെ കൃത്യമായിട്ട് ഞാൻ മറുപടി എടുത്തിരിക്കും കേട്ടോ.
അല്ല, നിങ്ങൾ നിങ്ങൾ നി- അല്ല, എനിക്ക് തോന്നിയ സംശയമാണ്.
ആ പ്രതീക്ഷിക്കാൻ നിങ്ങളപ്പോ നിങ്ങളെ എല്ലാ എല്ലാ ഉദ്യോഗസ്ഥരെയും കാണുമ്പോൾ നിങ്ങൾ കാണരുത്.
നിങ്ങള് നിങ്ങ
പറഞ്ഞ മനസ്സിലായില്ലേ?
കേട്ടില്ല കേട്ടില്ല.
ആ എല്ലാ ഉദ്യോഗസ്ഥരെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ അറിയാമായിരിക്കും. എല്ലാവരും അങ്ങനെയാണ് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കണം.
ആ, അത് കുഴപ്പമില്ല. അല്ല, ഇത് ഇത് കേൾക്കുമ്പോ സ്വാഭാവികമായി സംശയം തോന്നുവാണേ.
ആ ഇത് ആർക്ക് ഇത് ആർക്കും സംശയം തോന്നൂല. കാരണം ഒമ്പത് അമ്പതിന് എടുക്കുന്ന വണ്ടി ഒന്നര മണിക്ക് രാമമംഗലത്ത് വരേണ്ട കാര്യമില്ല.
ആണോ? അല്ല, ഞാൻ പറയുന്നത് പറവൂര് പോയിട്ട് രണ്ടാമത് രാമകത്ത് ലോഡ് കയറ്റി വരാനും പറ്റില്ല.
ഏ ആ
പറവൂര് പോയിട്ട് രണ്ടാമത് ലോഡ് കയറ്റി വരാനും പറ്റില്ല.
രണ്ടാമത് എന്താ പറ്റാതെന്താ? പറവൂര് പോയിട്ട് വരാൻ പറ്റാതെന്താ?
എങ്ങനെ?
നിങ്ങളുടെ ഡ്രൈവർ തന്നെ അയാൾ തന്നെയല്ലേ അങ്ങനെ സമ്മതിച്ചത്? അയാൾ തന്നെ പറഞ്ഞല്ലോ സെക്കൻഡ് ലോഡാണെന്ന്.
കേട്ടില്ല
വണ്ടിയുടെ ഡ്രൈവർ സമ്മതിക്കുകയല്ലേ, നിങ്ങൾ സമ്മതിക്കുന്നില്ലേ എന്നല്ലേ ഉള്ളൂ. വണ്ടിയുടെ ഡ്രൈവർ സമ്മതിക്കുന്നുണ്ടല്ലോ. ആ ആ ആ നോക്കട്ടെ എന്താണെന്ന് വെരിഫൈ ചെയ്ത് നോക്കട്ടെ. അയാൾ തന്നെ സമ്മതിച്ചോണ്ടല്ലേ വണ്ടി പിടിച്ചത്?
കേട്ടില്ല.
അയാൾ തന്നെയല്ലേ സമ്മതിച്ചത്? വണ്ടിയുടെ ഡ്രൈവർ തന്നെയല്ലേ സമ്മതിച്ചത് രണ്ടാമത്തെ ലോഡാണെന്ന്?
അയാള് ന- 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 അയാള് നമ്മളോട് അങ്ങനെയല്ല പറയുന്നത്.
അയാൾ എന്നോട് അങ്ങനെയാ പറഞ്ഞത്.
ആ
ഞാനും ഉണ്ടായിരുന്നു, ഡ്രൈവറും ഉണ്ടായിരുന്നു. രണ്ടുപേരും കേട്ടതുകൊണ്ടാണ് അയാളെ പിടിച്ച് വണ്ടി വെരിഫൈ ചെയ്യാനായിട്ട് വണ്ടി എടുത്തത്. നോക്കട്ടെ കേട്ടോ, ഞാൻ എൻ്റെ
ആ, അപ്പൊ അത് ആ വിഷയ ആ വിഷ ആ വിശദീകരണം കൊടുത്താൽ മതി.
ആ അത് ഞാൻ കൊടുത്തോളാം.
ആ, ആയിക്കോട്ടെ.
ഓക്കെ.
പാസില്ലാതെ ഓടിച്ച ചെങ്കൽ വണ്ടി പിടിച്ചതിനാണ് C I A Koothattukulam area secretary P B Ratheesh ഇത്തരത്തിൽ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. കൂടാതെ സജികുമാറിനെ വ്യക്തിപരമായും അപമാനിക്കുകയാണ് സഖാവ് പ്രസംഗം അവസാനിപ്പിച്ചത്. സി പി എമ്മിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാത്തവരെ തെറി വിളിക്കുകയും അസഭ്യം പറയുകയും അച്ഛനെ വിളിക്കുകയുമാണ് പരിപാടിയെന്ന ആരോപണം സ്വതവേയുണ്ട്. പി ബി രതീഷ് പണ്ട് സി പി എമ്മായി അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അവിശ്വാസ പ്രമേയത്തിൽ പങ്കെടുക്കേണ്ട കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഇരുത്തിയതിന് നിയമ നടപടി നേരിട്ടിരുന്നു മുമ്പ്. പക്ഷേ ഉപാധികളോടെ ഇയാളെ പാർട്ടി പുറത്തിറക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള ആളുകൾ ഭരിക്കുന്നിടത്ത് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെ നടക്കുകയുള്ളൂ.
വളരെ വിനയമായി വെല്ലുവിളിയോടെ സജികുമാറിനോട് ചോദിക്കുന്നു. സജികുമാറിന് ഒരു S S L C book ഉണ്ടല്ലോ. ആ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ പേരെന്ന സ്ഥാനത്ത് ഒരു പേര് എഴുതിയിട്ടുണ്ടാകുമല്ലോ. സജികുമാറിന്റെ പിതാവ് നിന്റെ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ സ്ഥാനത്ത് എഴുതിയ പേരിൽ ആ പോലീസുകാർ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ചെയ്തോ, റെക്കോർഡ് ചെയ്ത് കൊടുത്തോ? ഞാൻ പറയാൻ ഉദ്ദേശിച്ചു പറഞ്ഞതാണ്. ഏയ് വേണ്ട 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 വേണ്ട, അത് വേണ്ട അത് വേണ്ട അത് വേണ്ട. അവന്റെ അവന്റെ സ്വകാര്യ ഫോണിൽ റെക്കോർഡ് ചെയ്യാനുള്ള അവകാശമൊന്നുമില്ല.
അവിടെ നിൽക്ക, അവിടെ നിൽക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. അപ്പൊ അതായത് നിന്റെ പിതാവിന്റെ പേര് എസ് എസ് എൽ സി ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അയാള് തന്നെയാണ് നിന്റെ പിതാവെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ വിളിച്ച ഫോൺ സംഭാഷണം പുറത്തുവിട. നീ പുറത്തുവിട്ടല്ലോ വർത്താനം. ഏഴക്കരനാട് നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ചെങ്കല്ല് വെട്ടിയ വാഹനങ്ങൾ അത് ചെയ്തവർക്ക് വേണ്ടി ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിന്റെ എസ് എസ് എൽ സി ബുക്കിൽ പിതാവിന്റെ സ്ഥാനത്ത് എഴുതിയിട്ടുള്ള പേര് ആ പേര് തന്നെയാണ്, ആ ആള് തന്നെയാണ് നിന്റെ പിതാവെങ്കിൽ ആ ഭാഗം ആ ഭാഗം നീ പുറത്തുവിട. സജികുമാറിനെ വെല്ലുവിളിക്കും. വിളവെടുക്കാൻ വരണ്ട, നീ വിളവെടുക്കണ്ട. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. പോലീസുകാരെ ചെവിയിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന രീതി സി പി ഐ എമ്മിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് പരസ്യമായി പറയും, പരസ്യമായി യോഗം വിളിച്ച് പറയും, ജനങ്ങളോട് പറയും, ഞങ്ങൾക്ക് മറയ്ക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് മറച്ചു വെക്കാനൊന്നുമില്ല. അതുകൊണ്ട് പരസ്യമായി പറയും, യോഗം വിളിച്ചു പറയും, അത് പാർട്ടി നിലപാട് ശക്തമായി പറയും. ഇവിടെ സൂചിപ്പിച്ചല്ലോ ചില പരിമിതികളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങ് വന്നില്ല, അത്രയേ ഉള്ളൂ. ഈ വിഷയത്തിന് ശേഷം സജികുമാർ ജോലി ചെയ്തിരുന്ന എല്ലായിടങ്ങളിൽ നിന്നും ആളുകൾ ഫോൺ നമ്പർ കണ്ടെത്തി എന്നെ വിളിച്ചു. അരുൺ പറഞ്ഞതുപോലെ എല്ലാ കഥയും പറയാൻ പറ്റില്ല. അതിൽ നിന്ന് മനസ്സിലാക്കിയതിൽ നിന്നും അന്വേഷിച്ചതിൽ നിന്നും ബോധ്യപ്പെട്ടത് ഇയാളൊരു മാനസിക രോഗിയാണ്, ഇയാളൊരു മാനസിക രോഗിയാണ്, മനോനില തെറ്റിയ സ്വഭാവ വൈകൃതമുള്ള ഒരു മനുഷ്യൻ. ഇരുന്ന എല്ലാ സ്റ്റേഷനിലും ഇരുന്ന എല്ലാ സ്റ്റേഷനിലും ഇതേപോലെയാണ് സ്വഭാവം. ഇവിടെ വന്നിട്ടോ ഇവിടെ വന്നിട്ട് സ്റ്റേഷൻ എസ് എച്ച് ഒമാർക്ക് സബ് ഡിവിഷനുകളിൽ ഡിവൈഎസ്പിക്ക് കീഴിൽ എല്ലാ സ്റ്റേഷനിലും രാത്രി പോകണം. ഓരോ ദിവസം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്, പെട്രോളിംഗ് ഉണ്ട്. വന്ന ദിവസം തന്നെ ഈ മാന്യൻ പിറവ സ്റ്റേഷനിൽ ചെന്നു. എന്നിട്ട് ഒരു റിപ്പോർട്ട് മുകളിലേക്ക് കൊടുത്തു. അവിടെ ചെന്നപ്പോൾ അവിടെ ഇരുന്ന പോലീസുകാരൻ എന്നെ വേണ്ടതുപോലെ ബഹുമാനിച്ചില്ല. വന്ന ദിവസം, ആദ്യത്തെ ദിവസം സ്റ്റേഷനിൽ ചെന്നിട്ട് അവനെ വേണ്ടതുപോലെ ബഹുമാനിച്ചില്ല, വേണ്ടതുപോലെ സല്യൂട്ട് ചെയ്തില്ലത്രേ. അത്രയ്ക്ക് അല്പനാണ് അവൻ.
പോലീസ് ഉദ്യോഗസ്ഥർ വീഡിയോ പരിശോധിച്ചു, ഒരു കുഴപ്പമില്ല. ഇതാണ് അയാളുടെ മാനസിക രോഗം. അയാൾ വെട്ടിത്തറ പള്ളിയിൽ ചെന്നു. അവിടെ ഒരു ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട ചെറിയ അഭിപ്രായ വ്യത്യാസം അവർക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നം. അവിടെ ഇവൻ കാൽ തെറ്റി വീണു. ഇവൻ എന്താ ചെയ്തതെന്നറിയോ? ഇവൻ ചെയ്തത് അവനെ എന്നെ തള്ളിയിട്ടു എന്ന് പറഞ്ഞ പോലീസുകാരെ കൊണ്ട് ആ വിശ്വാസികളെ അടിച്ചു, കേസെടുപ്പിച്ചു. അതിന്റെ വീഡിയോയും പോലീസ് പിടിച്ച വീഡിയോ ഉണ്ട്. അവൻ പിടിച്ച പോലെ അവന്റെ ഫോണിൽ പിടിച്ചല്ല, പോലീസിന്റെ ഔദ്യോഗിക ഔദ്യോഗികമായ ക്യാമറയിൽ പിടിച്ച വീഡിയോ പരിശോധിച്ചപ്പോ അവൻ തെന്നി വീണതാണ്. അവൻ തെന്നി വീണതാണ്. ഇതാണ് അവന്റെ മാനസിക രോഗം. അവൻ ആരെ കണ്ടാലും വിളിക്കുന്ന താകൂട്ടി ഒരു മോനെ വിളിയുണ്ട്. കയ്യിൽ വെച്ചാൽ മതി, വീട്ടിൽ പോയി വിളിച്ചാൽ മതി, നിന്നെ ജനിപ്പിച്ചവനെ പോയി വിളിച്ചാൽ മതി ആ വിളി. ഈ രാമമംഗലത്തെ സാധാരണ മനുഷ്യനെ കാണുമ്പോ അവൻ അങ്ങനെ വിളിക്കണം. നിന്റെ വിളി കേൾക്കാൻ, ആ വിളി കേൾക്കാൻ ജനിച്ചവരല്ല രാമമംഗലത്തെ ജനത. പാവങ്ങളാണ്, സാധാരണക്കാരാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് കുറ്റകൃത്യങ്ങളുള്ള പോലീസ് സ്റ്റേഷനാണ് രാമമംഗലം. സാധാരണ മനുഷ്യർ, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാത്തവർ. ഇവിടെ വല്ല അതിർത്തി തർക്കമോ ചെറിയ വാക്കേറ്റമോ മാത്രമാണ് ഇവിടുത്തെ മനുഷ്യർ ചെയ്യുന്നത്. ആ പാവപ്പെട്ട മനുഷ്യനെ നോക്കി നീ നിന്റെ താകൂട്ടിയുള്ള മോനെ വിളിയുണ്ടല്ലോ, അത് വിളിച്ചാൽ അവർക്ക് വേണ്ടി പറയും, നീ അത് നിന്റെ വീട്ടിൽ പോയി വിളിച്ചാ മതി, നിന്നെ ജനിപ്പിച്ചവനെ വിളിച്ചാ മതി എന്ന് പറയും. ഇത് വളർത്തു ദോഷമാണ്. ഇനി ഞാനിത്തിരി സൈക്കോളജി പറയാം, ഒന്ന് പോയി പറഞ്ഞു കൊടുക്കണം. കുട്ടിക്കാലത്ത് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില ഡെവലപ്മെന്റ്സ്. അതിന് കൊഗ്നിറ്റീവ്, സോഷ്യൽ, ഇമോഷണൽ മൂന്ന് ഡെവലപ്മെന്റ്സ് വേണം. അത് കുട്ടിക്കാലത്ത് ലഭിക്കേണ്ടതാണ്. കൊഗ്നിറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം കണ്ടാൽ അതാണെന്ന് തിരിച്ചറിയണം. പോത്തിനെ കണ്ടാൽ അത് പോത്താണ്, അണ്ണാനെ കണ്ടാൽ അത് അണ്ണാനാണ്. ഈ തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്. സോഷ്യൽ ആൻഡ് ഇമോഷണൽ, സമൂഹത്തോട് എങ്ങനെ പ്രതികരിക്കണം.